ആഗോള കത്തോലിക്ക സഭ 2025 ജൂബിലി വർഷമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ദേവാലയത്തിൽ തിരുബാല സഖ്യദിനം ആചരിച്ചു. ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ ചടങ്ങിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ക്രിസ്തുവിന്റെ ജനനത്തിന്റെ 2025-ാം വാർഷികത്തോടനുബന്ധിച്ച് 2024 ഡിസംബർ 24 മുതൽ 2026 ജനുവരി 6 വരെയാണ് ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷമായി ആഘോഷിക്കുന്നത്. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ദേവാലയത്തിൽ തിരുബാലസഖ്യ ദിനം ആചരിച്ചത്. ദൈവത്തിന്റെ കരുണയും ക്ഷമയും അനുരഞ്ജനത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നത് വഴിയായി വിശ്വാസികൾക്ക് ആത്മീയമായി ഒരുങ്ങുവാൻ ജൂബിലി മസ്കോട്ട് അവസരമൊരുക്കുന്നു. 2024 ഒക്ടോബർ 28-നാണ് ജൂബിലി മസ്കോട്ട് ലൂച്ചെ വത്തിക്കാൻ അവതരിപ്പിച്ചത്. കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അതുപോലെ തന്നെ ഗാസയിലൊക്കെയുള്ള 50% കുട്ടികൾ കഴിഞ്ഞേക്കും മരിച്ചാൽ മതി, കാരണം ഭക്ഷണം കിട്ടാത്തത്. അപ്പോൾ അത്ര വളരെ തീവ്രമായ അനുഭവങ്ങൾ വരുന്നു. അതുപോലെ തന്നെ സുഡാനിൽ, സൗത്ത് സുഡാനിൽ, നോർത്ത് സുഡാനിലൊക്കെ വലിയ ആഭ്യന്തര യുദ്ധം നടക്കുകയാണ്. അപ്പോൾ കുട്ടികളാണ് അവിടെ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുക.
സഹവികാരി ജേക്കബ് കളത്തിക്കാട്ടിൽ സഹകർമ്മികനായിരുന്നു. നിരവധി വിശ്വാസികളും തിരുബാലസഖ്യ ദിനത്തിലും വിശുദ്ധ കുർബാനയിലും പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി. News bureau, idukki.